എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
കൊച്ചി പൗരാവലിയുടെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് നാടോടി നൃത്ത മത്സരം സംഘടിപ്പിക്കും.
കൊച്ചിൻ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നാടോടി നൃത്ത മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കാർണിവലിൽ പോലും നൃത്ത മത്സരങ്ങളുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇതിലേക്ക് തയ്യാറെടുക്കുന്നത്, ഇതിലേക്ക് ശ്രമിക്കുന്നത് ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതിൽ പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ചാടിപ്പോകുന്നത് കുടുംബത്തിൽ നിന്ന്. അവർ അതിൽ അടിമകളാകുന്നുണ്ട്, വിൽപ്പനയ്ക്ക് തയ്യാറാകുന്നുണ്ട്, അത് വഹിക്കുന്നവരുണ്ട്. അപ്പോൾ അത്ര പ്രായക്കാരെ ആണ് അധികം ചാടിപ്പോകുന്നത് എന്നുള്ളതുകൊണ്ട്, അതിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളതുകൊണ്ട് അതിനെന്തെങ്കിലും കുടുംബപരമായും സമൂഹപരമായും ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു ഇത് ചെയ്യാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ഈ മത്സരത്തിലൂടെ ആഗ്രഹിക്കുകയാണ്.
സിംഗിൾ നാടോടി നൃത്ത മത്സരമാണ് സംഘടിപ്പിക്കുക. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച നസ്രത്ത് ഡയമണ്ട് പാർക്കിൽ വെച്ച് രാവിലെ ഒമ്പതര മണി മുതലാണ് മത്സരം നടക്കുന്നത്. ഒന്നാം സമ്മാനം മൂവായിരം രൂപയും മെമന്റോയുമാണ്. രണ്ടാം സമ്മാനം രണ്ടായിരം രൂപയും മെമന്റോയുമാണ്. മൂന്നാം സമ്മാനം ആയിരം രൂപയും മെമന്റോയുമാണ്. ചടങ്ങിൽ കൊച്ചിയിലെ നാട്യ തിലകത്തെ തിരഞ്ഞെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ മത്സരത്തിൽ വിജയികളായിരുന്ന നർത്തകിയെ തീരത്തിൻ്റെ കൊച്ചിയുടെ നൃത്ത നാട്യതിലകം, കൊച്ചിയുടെ നാട്യതിലകം എന്ന നിലയിൽ കിരീടമണിയിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു അവർക്കൊരു ഭാവിയിൽ പ്രചോദിതമായിരിക്കുമെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ആ ആ കിരീടം അണിയിക്കുന്നത്. മറ്റൊന്ന്, അനാഥാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ.
പത്രസമ്മേളനത്തിൽ chairman K J Antony, general secretary Yesudas Palampally, Austin Thampi, Johnson Makkal, Sebastian Kurisingal, Jenson, Mary Baby, Ruby Das, L C James, Judy Nelson തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, ആൺകുട്ടികളെക്കാൾ ഉപരി ഇന്ന് പെൺകുട്ടികളാണ് ലഹരി മാഫിയയുടെ ഉപയോഗിക്കുന്നവരും അതിൻ്റെ ചങ്ങലകളായിട്ടുള്ളവരൊക്കെ. അപ്പോൾ ഈ ഓണാവധിക്കാണ് ഇതുപോലെ ഒരു നാടോടി നൃത്ത മത്സരം ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ശ്രദ്ധ ആകർഷിക്കുവാനായിട്ട് ഉള്ളൊരു സംരംഭമാണ് നമ്മൾ തുടക്കം ഈ തുടക്കം കുറിക്കുന്നത്. തുടർന്ന്.
News bureau, Mattancherry.